വായിക്കാൻ വന്ന് എറിയണ്ടേ? ആ തല നിന്റെ മുടി ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് കെട്ടി വയ്ക്കും.
സാറേ, അടുത്തെടുക്ക.
കൊച്ചിയിൽ എക്സൈസിന്റെ ലഹരി വേട്ട. രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിൽ പിടികൂടി. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം നാലു പേരാണ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. പിടിയിലായവരിൽ ഒരു സ്ത്രീയും മൂന്ന് പുരുഷന്മാരുമുണ്ട്. ഇവരിൽ രണ്ടു പേർ മലയാളികളാണ്, മറ്റു രണ്ടുപേർ ഒഡീഷ സ്വദേശികളും. ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിച്ച ഹാഷിഷ് ഓയിൽ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെത്തി കൈമാറുമ്പോഴാണ് സംഘം പിടിയിലായത്.
എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് ഇവരെ പിടികൂടിയത്.
അഞ്ചെണ്ണം.
ഇത് ഏത് മാർഗമാണ്?